നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് തൃപ്പൂണിത്തുറയിൽ നിന്നും നന്ദകുമാർ ഡി അയച്ചതാണ്.
എനിക്ക് എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയുണ്ടായിരുന്നു. ഇപ്പോൾ വിരമിച്ചു. PFലെ അംഗമായ എനിക്ക് പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നത് 905 രൂപ മാത്രമാണ്. നിലവിൽ എനിക്ക് 60 വയസ്സ് കഴിഞ്ഞു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളാണ് ഞാൻ. EPF പെൻഷനിൽ വർധനവുണ്ടാവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് സംബന്ധിച്ച ഈ പരാതി നിയമവേദി കലൂർ EPFO regional ഓഫീസിലെ PRO Anil ലിയോൺസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ വിവരങ്ങൾ ഇപ്രകാരമാണ്. നന്ദകുമാറിന്റെ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഇദ്ദേഹം 1991 SEPTEMBER 2 മുതൽ 2002 ജൂൺ 21 വരെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു. ഈ സ്ഥാപനത്തിലെ 11 വർഷത്തെ എലിജിബിൾ സർവീസ് അനുസരിച്ച് ഇദ്ദേഹത്തിന്റെ 51-ാമത്തെ വയസ്സിൽ കുറഞ്ഞ നിരക്കിലുള്ള പെൻഷന് അപേക്ഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 905 രൂപ പ്രതിമാസ പെൻഷനായി 2014 ഏപ്രിൽ 1 മുതൽ അദ്ദേഹത്തിന് നൽകി വരികയും ചെയ്യുന്നുണ്ട്. പെൻഷനെ സംബന്ധിച്ചുള്ള നിലവിലെ നിയമമനുസരിച്ച് ഇദ്ദേഹത്തിന് അർഹതപ്പെട്ട പെൻഷനാണ് ഇപ്പോൾ നൽകി വരുന്നത് എന്നതാണ് മനസ്സിലാവുന്നത്. അതായത് ഇപ്പോൾ താങ്കൾക്ക് കിട്ടുന്ന പെൻഷൻ, താങ്കൾക്ക് പെൻഷൻ എലിജിബിലിറ്റി എത്രയുണ്ടോ അതനുസരിച്ച് കണക്കാക്കിയിട്ടുള്ള പെൻഷനാണ് നൽകി വരുന്നത് എന്നാണ് EPFO ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നും റസീന KS.
2024 March 31-ന് ഒരു ഗവൺമെന്റ് LP സ്കൂളിൽ നിന്നും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച അധ്യാപികയാണ് ഞാൻ. 86-88-ൽ TTC പാസ്സായ ശേഷം 89-ൽ ജൂൺ 1 മുതൽ മാർച്ച് 27-ാം തീയതി വരെ ഇടവേളയില്ലാതെ ലീവ് വേക്കൻസിയിലും 90 മുതൽ 94 വരെ സ്ഥിരമായും എയ്ഡഡ് സ്കൂളിൽ ഉണ്ടായിരുന്നു. 1998 ജൂലൈ 1-ാം തീയതി PSC വഴി ഗവൺമെന്റ് സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കുന്നത് വരെ ഇടവേളകളിലായി സേവനമനുഷ്ഠിച്ച ഈ എയ്ഡഡ് സ്കൂളിൽ 6 വർഷത്തെ സർവീസ് എനിക്കുണ്ട്. 13 വർഷം ഞാൻ ശൂന്യവേതനാവധിയിലും ഭർത്താവും കുട്ടികളും ഒന്നിച്ച് വിദേശത്തായിരുന്നു. ഗ്രേഡിന് എന്റെ എയ്ഡഡ് സ്കൂളിലെ സർവീസ് പരിഗണിച്ചെങ്കിലും PSC വഴി ഗവൺമെന്റ് നിയമനം 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായതിനാൽ 6 വർഷത്തെ എയ്ഡഡ് സർവീസ് പെൻഷന് പരിഗണിക്കില്ല. അതിനാൽ ഗ്രാറ്റുവിറ്റിയും കമ്മ്യൂട്ട് ചെയ്ത് കിട്ടിയ തുകയും കുറഞ്ഞു. 1918-ൽ വന്ന ഓർഡർ പ്രകാരമാണ് ഇങ്ങനെ വന്നത് എന്നാണ് പറയുന്നത്. ഒരു കൺസൾട്ടന്റ് വഴിയാണ് ഞാൻ എന്റെ പെൻഷൻ ശരിയാക്കിയത്. ഭാവിയിൽ എനിക്ക് നഷ്ടപ്പെട്ട 6 വർഷത്തെ പ്രവൃത്തി കാലയളവ് അത് ഏകദേശം 2 ലക്ഷം രൂപയോളം വരും. അത് പരിഗണിക്കുന്നതിന് വേണ്ടി വല്ല മാറ്റവും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമോ? നിയമവേദി ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു തരണം.
സർവീസ് പെൻഷൻ സംബന്ധിച്ച ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഒരു മറുപടിക്കായി നിയമവേദി സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവനെയാണ്. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്.
31/3/2024 ഗവൺമെൻറ് സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു ടീച്ചറാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ടീച്ചറുടെ കത്തിലെ ചുരുക്കം എന്ന് പറയുന്നത് 89 മുതൽ 94 കാലഘട്ടം വരെയും ടീച്ചർക്ക് എയ്ഡഡ് സ്കൂൾ സർവീസ് ഉണ്ടായിരുന്നതും പിന്നീട് 98-ൽ ടീച്ചർക്ക് PSC advice മുഖേന ഗവൺമെൻറ് സ്കൂളിൽ ജോലി ലഭിക്കുകയും അതിനുശേഷം 16 വർഷത്തോളം ടീച്ചർ LWA എടുത്ത് വിദേശത്തായിരുന്നു എന്നും ആണ് പറയുന്നത്. ടീച്ചറുടെ വിഷമം എന്ന് പറയുന്നത് ഇതിൽ ടീച്ചറുടെ എയ്ഡഡ് സ്കൂൾ സർവീസ് പരിഗണിച്ചിട്ടില്ല പെൻഷന് വേണ്ടി. അത് കാരണം ടീച്ചർക്ക് ആകെ കൂടി മിനിമം പെൻഷൻ മാത്രമേ ലഭിക്കുന്നുള്ളൂ. എയ്ഡഡ് സ്കൂൾ സർവീസ് പെൻഷന് വേണ്ടി ക്വാളിഫയിങ് സർവീസ് ആയിട്ട് പരിഗണിക്കുന്നത് റൂൾ 14E part 3 Kerala service റൂൾസിലെ provisions അനുസരിച്ചിട്ടാണ്. അതിൽ കുറച്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട് റൂൾ 14E. അത് അനുസരിച്ചിട്ടാണ് എയ്ഡഡ് സ്കൂൾ സർവീസുകൾ പെൻഷന് വേണ്ടിയിട്ട് കണക്കാക്കുന്നത്. ഗവൺമെൻറ് സ്കൂൾ സർവീസിൻ്റെ കൂടെ തന്നെ എയ്ഡഡ് സ്കൂൾ സർവീസും പരിഗണിക്കുന്നത്. എന്നാൽ അതിൽ മുഖ്യമായ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ആ സർവീസിൽ, അതായത് എയ്ഡഡ് സ്കൂൾ സർവീസിനും ഗവൺമെൻറ് സർവീസിനും ഇടയിൽ ബ്രേക്ക് ഉണ്ടാവാൻ പാടില്ല. ജോയിനിങ് ടൈം, അതായത് എയ്ഡഡ് സ്കൂൾ സർവീസിൽ നിന്ന് റിസൈൻ ചെയ്ത് ഗവൺമെൻറ് സർവീസിലേക്ക് വരുന്നതിന് ജോയിനിങ് ടൈമിൻ്റെ ബ്രേക്ക് മാത്രമേ പാടുള്ളൂ. ഇവിടെ ടീച്ചറുടെ കത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന ഏകദേശം 4 വർഷത്തെ ബ്രേക്ക് ഉണ്ട്. അതായത് 94 വരെയാണ് എയ്ഡഡ് സ്കൂൾ സർവീസ്, 98-ലാണ് ടീച്ചർക്ക് PSC advice കിട്ടിയിരിക്കുന്നത്. 2018 ഓഗസ്റ്റ് മാസത്തിലാണ് ഈ റൂൾസ് അമെൻഡ് ചെയ്തത്. അതിനു മുന്നേ വരെയും ഉണ്ടായിരുന്ന റൂൾ അനുസരിച്ചിട്ട് ബ്രേക്ക് ഒരു വിഷയമല്ലായിരുന്നു. അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട്, അതായത് എയ്ഡഡ് സ്കൂൾ സർവീസിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഗവൺമെൻറ് സർവീസ് ആയിരിക്കണം എന്നുള്ള ഒരു നിബന്ധന ഇല്ലായിരുന്നു. അങ്ങനെ ആ റൂൾ വെച്ചിട്ടായിരുന്നുവെങ്കിൽ ടീച്ചർക്ക് ഡെഫിനറ്റ് ആയിട്ടും ഈ എയ്ഡഡ് സ്കൂൾ സർവീസ് ഇതോടുകൂടി കൗണ്ട് ചെയ്ത് കിട്ടിയേനെ. പക്ഷേ ടീച്ചർ റിട്ടയർ ചെയ്ത സമയത്തേക്കും ഈ റൂളിൽ മാറ്റം വന്നിട്ടുണ്ട്. റിട്ടയർമെൻറ്റ് സമയത്ത് റൂൾ എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് നമ്മുടെ പെൻഷൻ്റെ ക്വാളിഫയിങ് സർവീസും പരിഗണിക്കുക. ഇനി അടുത്ത ചോദ്യം, ഈ റൂൾ ഭാവിയിൽ എപ്പോഴെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ് ടീച്ചറെ, അത് ഗവൺമെൻറ്റാണ് ഡിസൈഡ് ചെയ്യുക. ഡെഫിനറ്റ്ലി പോളിസിയിൽ മാറ്റം വന്ന് അതിന് മുൻകാല പ്രാബല്യം നൽകുകയാണെങ്കിൽ മാത്രമേ ടീച്ചർക്ക് അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. റൂൾ മാറ്റം വന്നാൽ മാത്രം പോരാ, അത് മുൻകാല പ്രാബല്യത്തോടു കൂടി മാറ്റം വന്നാൽ മാത്രമേ ടീച്ചർക്ക് എന്തെങ്കിലും അതും കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
ഞാൻ 1.5 കൊല്ലം മുമ്പ് ഈ കാര്യത്തെപ്പറ്റി നിയമവേദിയിലേക്ക് ഒരു പരാതി അയച്ചിരുന്നു. തുടർന്ന് എനിക്ക് പരിഹാരവും നിർദ്ദേശിച്ചു തന്നു. എന്നാൽ ഇതുവരെ എന്റെ അമ്മയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല. അന്നയച്ച പരാതിയുടെ ചുരുക്കം ഇപ്രകാരമാണ്. ഞങ്ങൾ 7 മക്കളാണ്. 3 ആണും 4 പെണ്ണും. എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു. എന്റെ പിതാവ് മരണപ്പെട്ടു. പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് 3 ആൺമക്കളും കൂടി സ്വത്ത് വീതിച്ച് പെൺമക്കളായ ഞങ്ങളോട് ഒരു വാക്കുപോലും പറയാതെ പിതാവിനെ കൊണ്ട് ഒപ്പിടിച്ച് വാങ്ങിക്കുകയും ചെയ്തു. തറവാട് ഇളയ മകനാണ് കൊടുത്തിട്ടുള്ളത്. പിതാവിന്റെ കാലശേഷം ഈ മകൻ ഈ വീട് പുതുക്കി പണിതു. വീടിന്റെ റിപ്പയറിംഗ് പണി കഴിയുമ്പോൾ തിരികെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അമ്മയെ പെൺമക്കളുടെ കൂടെ പറഞ്ഞയക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പറയുന്നത് അമ്മയെ നോക്കാൻ പറ്റില്ല എന്നതാണ്. ഞങ്ങളുടെ അമ്മ 50 വർഷത്തോളം ജീവിച്ച ഈ വീട്ടിൽ നിന്ന് മാറ്റുകയും ഈ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുകയുമാണ് മകൻ ചെയ്തിരിക്കുന്നത്. അമ്മയ്ക്ക് ഇപ്പോൾ 78 വയസ്സായി. തുടർന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ചെയ്തു. എന്നാൽ അവിടം കൊണ്ട് ഞങ്ങളുടെ പരാതിക്ക് പരിഹാരം ലഭിച്ചില്ല. തുടർന്ന് RDOയ്ക്കും വനിതാ കമ്മീഷനും പരാതി കൊടുത്തിട്ടും പരിഹാരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് നിയമവേദിയിലേക്ക് കത്തയച്ചത്. നിയമവേദി ഉചിതമായ മറുപടി തരികയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും അമ്മയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല. ഞങ്ങൾ RDOയിൽ പരാതി കൊടുക്കുകയും അതിന്മേൽ വിധി വരികയും ചെയ്തതാണ്. അതിൽ പറഞ്ഞ വിധി പ്രകാരം ആ വിധി ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ അന്നു മുതൽ 11 മാസ കാലയളവിനുള്ളിൽ വാടകക്കാരെ മാറ്റി മകനും കുടുംബവും താഴെ വന്ന് അമ്മയോടൊപ്പം താമസിക്കണമെന്നതായിരുന്നു. എന്നാൽ ഈ വിധി വകവയ്ക്കാതെ ആ മകൻ ആദ്യത്തെ വാടകക്കാരെ മാറ്റി രണ്ടാമത് വേറെ വാടകയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അതനുസരിച്ച് ഞങ്ങൾ കളക്ട്രേറ്റിൽ പോകുകയും അവർ ആ കാലാവധി വരെ കാത്തിരിക്കണമെന്നും അതിനുശേഷം ഇതിലിടപെടാമെന്നും കളക്ടറുടെ ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ആ കാലയളവ് കഴിഞ്ഞ് ഞങ്ങൾ പോലീസുകാരുമായി ചെന്ന് വാടകക്കാരെ ഒഴിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ മകനും മകന്റെ ഭാര്യയും പോലീസുകാർക്ക് ഒരു പേപ്പർ കൊടുക്കുകയുണ്ടായി. അതൊരു ഇഞ്ചക്ഷൻ ഓർഡറാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ അവർ പറയുന്നത് അതിന്റെ വിധി വരട്ടെ എന്നതാണ്. മക്കളായ ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായി. ഇതിന് ഇനി എന്താണ് മറ്റൊരു പോംവഴി? പലവിധ അസുഖങ്ങളുള്ള ഈ അമ്മയാണെങ്കിൽ മരുന്നുകളൊന്നും തന്നെ കൃത്യമായി കഴിക്കാതെ ആകെ മനോവിഷമത്തിലാണ്. ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കണമെന്നാണ് നിയമവേദിയിലൂടെ പരാതിക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സ്വത്ത് സംബന്ധിച്ച ഒരു പരാതിയാണ് ഈ കത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. മുൻപ് നിയമവേദി നൽകിയ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള നടപടികൾ ഇവർ എടുത്തതിന് ശേഷം ഒരു പരിഹാരം ഇവർക്ക് ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അവർ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതായത് ആ വീട്ടിൽ അമ്മയ്ക്ക് താമസിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ആയതിനാൽ ഈ നിയമപ്രശ്നത്തിന് എങ്ങനെ ഒരു പരിഹാരം കാണാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
2007-ൽ പാസാക്കിയ ഒരു നിയമമുണ്ട്, Maintenance and Welfare of Parents and Senior citizens act. ഈ ആക്ട് മാതാപിതാക്കളെ നോക്കാൻ മക്കൾക്കും ബന്ധുക്കൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കൾ ഏറി വരികയാണ്. വയസ്സായാൽ അവരെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളുന്ന ഒരു പശ്ചാത്തലം കുറച്ചു കാലമായി കൂടി വരികയാണ്. ഇതിനൊരു തടയിടാനാണ് ഇതുപോലൊരു ആക്ട് പാർലമെന്റിൽ പാസ്സാക്കിയെടുത്തത്. ഇനി ആരാണ് ഈ സീനിയർ സിറ്റിസൺസ്? 60 വയസ്സിൽ മുകളിലുള്ള പ്രായമുള്ള മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരും അതുപോലെ ബന്ധുക്കൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരും ഈ സീനിയർ സിറ്റിസൺസ് എന്ന ഡെഫിനിഷനിൽ വരും. അവരുടെ സംരക്ഷണമാണ് ഈ ആക്ട് ഉറപ്പുവരുത്തുന്നത്. ഇനി ആരാണ് ഈ ബന്ധുക്കൾ? ഒരു വ്യക്തി മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ അനന്തരാവകാശങ്ങൾ ആർക്കെല്ലാമാണോ അല്ലെങ്കിൽ ആരിലേക്കെല്ലാമാണോ ചെന്നു ചേരുന്നത് അവരൊക്കെയാണ് ബന്ധുക്കൾ എന്ന് പറയുന്നത്. അവരുടെ കൂടെ ബാധ്യതയാണ് ഈ സീനിയർ സിറ്റിസൺസിനെ സംരക്ഷിക്കുക എന്നത്. സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ താമസം, ഭക്ഷണം, ആരോഗ്യ പരിപാലനം മുതലായവ ഉറപ്പുവരുത്തുകയാണ്. ആ വ്യക്തിയെ സംരക്ഷിക്കേണ്ട ബാധ്യത ആൺമക്കൾക്കും അതുപോലെ പെൺമക്കൾക്കും ഒരുപോലെയുണ്ട്. അതുപോലെ തന്നെ മരുമക്കൾക്കും ഇതിനുള്ള ബാധ്യതയുണ്ട്. ഈ കടമ നിറവേറ്റിയില്ലെങ്കിൽ പിഴയും ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വരും എന്നാണ് ഈ Maintenance and Welfare of Parents and Senior Citizens Act 2007 പറയുന്നത്. മാതാപിതാക്കൾ മക്കളാൽ വഞ്ചിക്കപ്പെടുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നതാണ് ഈ ആക്ടിൻ്റെ ഉദ്ദേശം. ഈ ആക്ട് പ്രകാരം ഒരു പരാതി കൊടുക്കേണ്ടത് അതാത് സ്ഥലപരിധിയിലുള്ള RDOയ്ക്കാണ്. മകൻ തനിക്ക് താമസം നിഷേധിച്ചപ്പോൾ ഈ കത്തിലെ പരാതിക്കാരിയായ പ്രായമായ അമ്മ RDOയുടെ അടുത്ത് പരാതി കൊടുക്കുകയും ആ പരാതിയിൽ പറയുന്ന വീട്ടിൽ വാടകക്കാർ ഉള്ളതുകൊണ്ട് ആ വാടകക്കാരെ 11 മാസത്തിനകം ഒഴിപ്പിച്ച് താമസിക്കാൻ അനുവദിക്കണമെന്ന് മകനെതിരെ ഒരു ഉത്തരവും ഉണ്ടായി. ഈ ഉത്തരവ് ആ മകൻ പാലിക്കാതെ വന്നപ്പോൾ പരാതിക്കാരി RDOയുടെ ഉത്തരവിൻ്റെ മേൽ അപ്പലേറ്റ് അതോറിറ്റിയായ ജില്ലാ കളക്ടറെ സമീപിക്കുകയും ആ അപ്പീലിൽ ഒരു വിധി ഉണ്ടാകുകയും ചെയ്തു. ആ വിധി പ്രകാരം പരാതിക്കാരിക്ക് താമസം അനുവദിച്ച് കിട്ടിയിട്ടുള്ളതാണ്. അത് നടപ്പാക്കാനായിട്ട് പോലീസ് സംരക്ഷണവും ആ അപ്പീലിൽ ഉത്തരവായിട്ടുണ്ട്. ഈ വിധിയുമായി ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഈ മകൻ അവിടെ താമസിച്ചിരുന്ന വാടകക്കാരുമായിട്ട് ഒത്താശ ചെയ്ത് സിവിൽ കോടതിയിൽ ഒരു അന്യായം കൊടുത്ത് അവിടെ നിന്നും ഒരു ഇടക്കാല ഇഞ്ചങ്ഷൻ ഉത്തരവ് സമ്പാദിച്ചിരിക്കുകയാണെന്ന്. ആ ഇഞ്ചങ്ഷൻ ഉത്തരവിൽ എന്താണ് പറയുന്നതെന്ന് ഈ പരാതിയിൽ നിന്നും വ്യക്തമല്ല. എന്നാൽ അനുമാനിക്കാവുന്നത് നിയമപരമായ വാടക നിയമത്തിൽ പറയുന്ന, അതായത് Kerala Buildings Lease and Rent Control Act പ്രകാരം അല്ലാതെ വാടകക്കാരനെ നിർബന്ധപൂർവം കുടിയൊഴിപ്പിക്കരുത് എന്നതായിരിക്കും. ഈ ഉത്തരവിന് നിയമസാധ്യത ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സീനിയർ സിറ്റിസൺസ് ആക്ടിൻ്റെ സെക്ഷൻ 27 പ്രകാരം ഈ ആക്ട് പാസാക്കിയിട്ടുള്ള ഒരു ഉത്തരവ് മറികടക്കാൻ വേണ്ടി സിവിൽ കോടതിയെ സമീപിക്കാൻ അധികാരമില്ല. അതായത് സെക്ഷൻ 27 ഇങ്ങനെയാണ് പറയുന്നത്: No civil court shall have jurisdiction in respect of any matter to which any provision of this act applies. അതുപ്രകാരം civil കോടതിയിൽ ഒരു കേസ് നിലനിൽക്കില്ല. അതുകൊണ്ട് പരാതിക്കാരിയായ ഈ അമ്മയ്ക്ക് സിവിൽ കോടതിയിൽ നിലവിലുള്ള കേസിൽ കക്ഷി ചേർന്ന് സീനിയർ സിറ്റിസൺസ് ആക്ട് പ്രകാരം അപ്പലറ്റ് അതോറിറ്റിയായ ജില്ലാ കളക്ടർ പാസാക്കിയ ഈ ഉത്തരവ് ഹാജരാക്കി ആ കേസിലെ നിരോധന ഉത്തരവ് വെക്കേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് സിവിൽ കോടതിയിൽ കാലതാമസം നേരിടുന്നതുകൊണ്ട് ഈ പരാതിക്കാരിയായ അമ്മയ്ക്ക് ഈ കാരണങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 226 പ്രകാരം ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. സീനിയർ സിറ്റിസൺസ് ആക്ട് മുതിർന്നവർക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായുള്ള ഒരു ബെനഫിഷ്യൽ ലെജിസ്ലേഷനാണ്. ഈ ആക്ട് പ്രകാരം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾക്ക് സിവിൽ കോടതികൾ ഇടപെടുന്നതിന് കൃത്യമായ വിലക്ക് നിബന്ധനകൾക്ക് വിധേയമായി ആ നിയമത്തിൻ്റെ 27-ാം വകുപ്പിൽ കൃത്യമായി നിർവചിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്താൽ വേഗത്തിലുള്ള ഒരു നിവൃത്തി കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ ഒരു വിധി ഇക്കാര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുവഴി ഈ വയോധികയായ ഈ പരാതിക്കാരിക്ക് തനിക്ക് നഷ്ടപ്പെട്ട താമസം പുനഃസ്ഥാപിച്ച് കിട്ടുവാൻ വേഗത്തിൽ സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. ഈ സീനിയർ സിറ്റിസൺസ് ആക്ട് ഇത്തരത്തിൽ അവഗണന നേരിടുന്ന പ്രായമായ മാതാപിതാക്കൾക്ക് അനുകൂലമായിട്ടുള്ള ശക്തമായ ഒരു നിയമം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് നിസ്സഹായരായ മാതാപിതാക്കളെ വലിച്ചിഴയ്ക്കാതെ മക്കളും ബന്ധുക്കളും കൂടെ നിൽക്കുന്നവരുമെല്ലാം അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി സ്നേഹപൂർവമായ ഒരു കരുതൽ എടുക്കേണ്ടതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന നാലാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്നും KA Varghese.
എന്റെ മകൾക്കു വേണ്ടിയാണ് ഈ കത്ത് അയക്കുന്നത്. പെരുമ്പാവൂർ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ മകൾ 2000-ൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്റർവ്യൂ കാർഡുകളും വരാറുണ്ട്. അതിൽ വരുമാന സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ട്. നിലവിൽ എന്റെ മകൾ ജോലിക്കൊന്നും പോകുന്നില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും കിട്ടിയ അറിയിപ്പ് ഇപ്രകാരമാണ്. അതായത് മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന EWS വിഭാഗത്തിലേക്ക് പരിഗണിക്കപ്പെടാൻ വില്ലേജ് ഓഫീസിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും കൂടാതെ താങ്കളുടെ അസൽ സർട്ടിഫിക്കറ്റും എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ കാർഡും ഈ നോട്ടീസും കൊണ്ടുവരേണ്ടതാണ് എന്നാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും ലഭിച്ച അറിയിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് EWS certificate ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ വില്ലേജ് ഓഫീസിനെ സമീപിച്ചപ്പോൾ മകളുടെ ഭർത്താവിന്റെ ജോലിയിൽ നിന്നുള്ള വാർഷിക വരുമാനം കൂടാതെ എന്റെ പെൻഷൻ വരുമാനവും വരുമാന സർട്ടിഫിക്കറ്റിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ വരുമാനത്തിന്റെ പരിധി 4 ലക്ഷം രൂപയിൽ കൂടും. 16 വർഷം മുമ്പ് വിവാഹം കഴിച്ചയപ്പിച്ചതാണ് എന്റെ മകളെ. കൂടാതെ മകൾക്ക് എല്ലാ അവകാശത്തിന്റെയും ഓഹരികളും കൊടുത്തതാണ്. EWS certificate ചോദിക്കുമ്പോൾ എന്റെ പെൻഷൻ വരുമാനത്തിന്റെ സർട്ടിഫിക്കറ്റും എന്തിനാണ് ആവശ്യപ്പെടുന്നത്? താലൂക്ക് ഓഫീസിലും ഞാൻ ഇതേപ്പറ്റി അന്വേഷിക്കുമ്പോൾ നിയമം അങ്ങനെയാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. എന്റെ മകൾക്ക് ഇപ്പോൾ 40 വയസ്സായി. വൈകുന്തോറും അവളുടെ അവസരങ്ങൾ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
മുന്നാക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലേക്ക് പരിഗണിക്കാനാണ് EWS certificate ഹാജരാക്കേണ്ടത്. EWS സർട്ടിഫിക്കറ്റിന് വരുമാനം കണക്കാക്കുന്നത് മാതാപിതാക്കളുടെ സ്വത്ത്, വരുമാനം, വിവാഹിതയാണെങ്കിൽ ഭർത്താവിന്റെ വരുമാനം എന്നിവ കൂടി ചേർത്താണ് ആകെയുള്ള വരുമാനം കണക്കാക്കുന്നത്. അത് 4 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ EWSന്റെ പരിഗണന അവിടെ ലഭിക്കില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ച് നിയമവേദി വില്ലേജ് ഉദ്യോഗസ്ഥന്മാരോട് അന്വേഷിച്ചിരുന്നു. അങ്ങനെ വില്ലേജ് ഓഫീസർമാർ പറഞ്ഞതനുസരിച്ച് ഇതിന്റെ ഗസറ്റ് നിയമവേദി പരിശോധിക്കുകയും 2020 ഫെബ്രുവരി 12-ാം തീയതി ഇറങ്ങിയ ഗസറ്റ് പ്രകാരം അതിൽ വ്യക്തമായി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ ഇനി പറയുന്നവ ഒഴികെയുള്ള മറ്റെല്ലാ വരുമാനവും പരിഗണിക്കേണ്ടതാണ് എന്നാണ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഒഴിവാക്കപ്പെടേണ്ട വരുമാനങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ പരിധി നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളിൽ നിന്നുള്ള കാർഷിക വരുമാനം, രണ്ടാമത്തേത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മൂന്നാമത്തേത് കുടുംബ പെൻഷൻ, നാലാമത്തേത് തൊഴിലില്ലായ്മ വേതനം, അഞ്ചാമത്തേത് ഉത്സവ ബത്ത, ആറാമത്തേത് വിരമിക്കൽ ആനുകൂല്യങ്ങൾ, ഏഴാമത്തേത് യാത്രാ ബത്ത. ഇത്രയും കാര്യങ്ങൾ ഒഴിവാക്കി ബാക്കിയുള്ള ഏത് വരുമാനവും ഈ 4 ലക്ഷം രൂപ എന്നുള്ള വരുമാന പരിധി കണക്കാക്കുന്നതിന് ഉൾപ്പെടുത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കുട്ടിയുടെ അച്ഛൻ്റെ പെൻഷൻ വരുമാനവും ഭർത്താവിൻ്റെ വരുമാനവും എല്ലാം കൂടി ചേർത്ത് 4 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ മാത്രമേ EWSന്റെ പരിധിയിൽ താങ്കൾ വരികയുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഈ ഗസറ്റ് പ്രകാരം അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക, മാതാപിതാക്കൾ, 18 വയസ്സിൽ താഴെ പ്രായമുള്ള സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, അപേക്ഷകൻ, അപേക്ഷകയുടെ പങ്കാളി, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, കുടുംബത്തെ ആശ്രയിച്ച് കഴിയുന്ന 18 വയസ്സിന് മുകളിലുള്ളവർ എന്നിവർ സാമ്പത്തിക സംവരണത്തിന് അർഹരായ കുടുംബം എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നു എന്നുകൂടി ഇതിലെ രണ്ടാം പാരഗ്രാഫിൽ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ എന്നതിൽ ദത്തെടുത്ത കുട്ടികളും ഉൾപ്പെടും എന്നുകൂടി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് താങ്കളുടെ പങ്കാളിയുടെ വരുമാനം കൂടി EWS വരുമാന പരിധി കണക്കാക്കുന്നതിൽ ഉൾപ്പെടുത്തണം എന്നാണ് ഈ പാരഗ്രാഫ് സൂചിപ്പിച്ചിരിക്കുന്നത്.
താങ്കളുടെ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം താങ്കളുടെ വരുമാനം 4 ലക്ഷം രൂപയിൽ കൂടുതലാണ് എന്നുള്ളതിനാലാണ് EWS certificate village ഓഫീസിൽ നിന്നും തരാത്തത് എന്ന് വ്യക്തമായി കാണുമല്ലോ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി.പി. രാജേഷ്. സഹായം നീതി എം.എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.